അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾ മരണപ്പെടുക, മാതാപിതാക്കൾക്ക് മക്കളുടെ ജനാസ കാണേണ്ടി വരിക, അതും ചെറുപ്രായത്തിലുള്ള കുട്ടികളുടെ ജനാസ കാണേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ഒരു ഉമ്മാക്കും ഒരു ഉപ്പാക്കും സഹിക്കാൻ കഴിയുന്നതല്ല. വല്ലാതെ വേദനയുണ്ടാക്കുന്ന, വല്ലാതെ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് മക്കൾ മരണപ്പെടുക എന്നുള്ളത്. അള്ളാഹു നൽകുന്ന വലിയ സമ്മാനമാണ് മക്കൾ. അതുപോലെ തന്നെയാണ് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പരീക്ഷണമാണ് അവരുടെ ജീവിതകാലത്ത് മക്കൾ വേർപിരിയുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം പാലക്കാട് പനയമ്പാടത്തുണ്ടായ ഒരു അപകടം, നാല് പൊന്നുമക്കൾ, കൂട്ടുകാരികളായ നിദാ ഫാത്തിമയും റിദാ ഫാത്തിമയും അതുപോലെ ഐഷ എസ് എസും അതുപോലെ ഇർഫാന ഷെറിനും, നാല് കൂട്ടുകാരികളാണ് മരണപ്പെട്ടത്. രാവിലെ വീട്ടിൽ നിന്നും ഉമ്മയോട് യാത്ര പറഞ്ഞ് സ്കൂളിലേക്ക് പരീക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിപ്പോയ കുഞ്ഞുങ്ങളാണ്. പിന്നീട് ആ ഉമ്മ അറിയുന്ന, അതിലൊരു കുട്ടിയുടെ ഉമ്മ അപകട സ്ഥലത്ത് ആ സ്ഥലത്തുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ ഉപ്പ ആ രക്ഷാപ്രവർത്തനത്തിലും പങ്കെടുത്തിരുന്നു. ഉപ്പയുടെ കയ്യിലേക്ക് കിട്ടിയപ്പോഴാണ് ഇത് തൻ്റെ മകളാണ് എന്ന് ആ ഉപ്പ അറിയുന്നത്. ആ സമയത്തൊക്കെ ഉണ്ടാവുന്ന ആ ഒരു വേദന, ഇന്നലെ പരീക്ഷയ്ക്ക് പോയ ചിരിച്ച് കളിച്ച് പോയ പൊന്നുമക്കൾ ഇന്ന് രാവിലെ ആ വീട്ടിലേക്ക് മയ്യത്തായി കടന്നു വരുമ്പോൾ, ആ മക്കളുടെ ചേതനയേറ്റ ശരീരം ആ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ഉമ്മാക്കുണ്ടാകുന്ന, ആ കുടുംബത്തിനുണ്ടാകുന്ന വേദനയും പ്രയാസവും ഒക്കെ നമുക്കൊന്നും അത് ഊഹിക്കാൻ പോലും കഴിയില്ല. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, സമാധാനം നൽകട്ടെ. ഇതൊക്കെ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ പറയുമ്പോൾ നമുക്ക് എത്ര പ്രയാസമുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ജുമാക്ക് ഞാൻ ഈ ഒരു സംഭവം പറയാൻ തുടങ്ങിയത്, പക്ഷെ പറയാൻ നമുക്കണ്ട് കഴിയുന്നില്ല. ഞാനൊന്ന് പതിയെ വിഷയം മറ്റൊരു വിഷയത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ പറയുന്ന നമുക്ക് തന്നെ എന്തോരം അത് ആ വിഷയത്തെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത പ്രയാസമാണെങ്കിൽ അത് അനുഭവിക്കുന്ന ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ, സമാധാനം നൽകട്ടെ. ആ നാട്ടിലൂടെ കളിച്ചു വളർന്ന കുട്ടികളാണ്, ചെറുപ്പം മുതലേ പരസ്പരം അറിയുന്ന കുട്ടികൾ, ഒരുമിച്ച് വളർന്ന കുട്ടികൾ. ആ എല്ലാവരും അയൽക്കാരാണ്, അയൽവാസികളാണ്. ആ അയൽക്കാരായതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഉണ്ടാവുന്ന സ്വന്തം കുട്ടി, തൻ്റെ കുട്ടി, കൂട്ടുകാർ, കുട്ടിയുടെ കൂട്ടുകാരി, ഇങ്ങനെയൊക്കെയുള്ള മരണം അത് അവരെ സംബന്ധിച്ച് വല്ലാത്ത വേദന തന്നെയായിരിക്കില്ലേ. ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എന്തോരം വിഷമമുണ്ടാവും. കാരണം അവരുടെ മുമ്പിലൂടെ എന്നും ചിരിച്ച് കളിച്ച് നടക്കുന്ന പൊന്നു മക്കളാണ്. ഒരു ദിവസം പെട്ടെന്ന് അങ്ങോട്ട് കേൾക്കുന്ന ആ മക്കൾ മരണപ്പെട്ടു എന്നുള്ളത്, ആ പൊടുന്നനെ ആ മക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നാട്ടുകാർക്കുണ്ടാവുന്ന വേദനയും പ്രയാസവും അത് തന്നെയാണല്ലോ ഇന്നിപ്പോൾ ആ രാവിലെ ആ കുട്ടിയോട് ആ കുട്ടികളുടെ ജനാസ ആ കുട്ടികളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്തും അതുപോലെ പൊതുദർശനത്തിന് വേണ്ടി അവിടെ കരിമ്പനക്കൽ ഹാളിൽ വെച്ച സമയത്തൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത് ആ കൂട്ടുകാരികൾ, കുട്ടികൾ വന്ന്, അധ്യാപകർ വന്ന്, ആ നാട്ടുകാർ വന്ന് പൊട്ടിക്കരയുന്ന ആ ഒരു ചിത്രം അടുത്ത കാലത്തൊന്നും ഇങ്ങനെ നമുക്കൊരു ഒരു കരച്ചിലിൻ്റെ ഒരു സങ്കടം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പലതും കണ്ടിട്ടുണ്ട് നമ്മൾ.
വയനാടും അതുപോലെ മുമ്പ് ഇത്തരത്തിൽ പല അപകടങ്ങളും നമ്മുടെ നാട്ടിൽ പല ഭാഗത്ത് ഉണ്ടപ്പോഴ ഉണ്ടായപ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവിടെ കണ്ണ കാണാൻ കഴിഞ്ഞത് ആ കുട്ടികളിങ്ങനെ നിന്ന് കരയുന്നത് നമ്മളിങ്ങനെ കാണുമ്പോൾ, ആ കരച്ചിലിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ പടച്ചോനെ, അതൊക്കെ ഈ സ്ക്രീനിലൂടെ, മൊബൈൽ സ്ക്രീനിലൂടെ അല്ലെങ്കിൽ ടി വി സ്ക്രീനിലൂടെ കാണുന്ന നമ്മുടെ ആ ഒരു സങ്കടം തന്നെ എത്രത്തോളമാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെയൊക്കെ ആ വേദനയും പ്രയാസമൊക്കെ എത്ര തന്നെ എത്രത്തോളം ആയിരിക്കും. അള്ളാഹു എല്ലാവർക്കും ക്ഷമ നൽകട്ടെ. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചെറു ചെറുപ്രായത്തിലുള്ള കുട്ടികൾ മരണപ്പെടുന്നത് വലിയ പരീക്ഷണമാണ്. അള്ളാഹു അമ്പിയാക്കളെയും ഔലിയാക്കളെയൊക്കെ ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ അള്ളാഹു അവരെയൊക്കെ ഇത്തരത്തിൽ പരീക്ഷിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾ ആറ് മക്കളും അവിടുത്തെ ജീവിതകാലത്ത് മരണപ്പെട്ടു. അയ്യൂബ് നബിന്റെ മക്കൾ മരണപ്പെട്ടു. അപ്പോൾ അതൊരു വലിയൊരു പരീക്ഷണമാണ്. ക്ഷമിക്കാൻ കഴിയുക എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള വിയോഗങ്ങളിൽ വേർപാടുകളിൽ ക്ഷമിക്കാൻ കഴിയുക എന്ന് പറയുന്നതും അത് അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കൊക്കെ കഴിയുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ളൊരു പരീക്ഷണം കൊണ്ടാണ് ഈ കുടുംബത്തേക്ക് അള്ളാഹു പരീക്ഷ, അള്ളാഹു ക്ഷമ നൽകട്ടെ, സമാധാനം നൽകട്ടെ, അവർക്കൊക്കെ ഖൈറ് പകരം നൽകട്ടെ. ആ പൊന്നുമക്കളുടെ ഈ ഒരു വേർപാടിൽ ഒന്ന് ഇത് സംഭവിച്ചത് വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച രാവാണ്, നല്ലൊരു ദിവസം. അള്ളാഹു അവരെ സ്വർഗത്തിൽ വേണ്ടി തെരഞ്ഞെടുത്ത മക്കളായിരിക്കാം. ആ മക്കൾ കാരണം ആ മാതാപിതാക്കൾക്കും അള്ളാഹു സ്വർഗം നൽകാനുള്ള തീരുമാനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ മക്കളെ ഈ ഒരു പ്രായത്തിൽ അള്ളാഹു വിളിച്ചത്. നമുക്ക് അങ്ങനെ അതേക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാം, അങ്ങനെ മനസ്സിലാക്കാം. പിന്നെ ഇന്നലെ വ്യാഴാഴ്ച രാവായിരുന്നു, ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പ് അവരുടെ ജനാസ കബറടക്കലൊക്കെ വളരെ ഭംഗിയായി തന്നെ നടന്നു. നാട്ടുകാർ വളരെ സങ്കടത്തോടുകൂടെ അവർക്ക് യാത്രയയപ്പ് നൽകി. നാലു പേർക്കും ഒരൊറ്റ മേൽക്കബറിൽ, ഉള്ളിൽ ചെറിയ നാല് കബറുകളായി അവർക്ക് എന്നെന്നും ഉറങ്ങാനുള്ള അവരുടെ യഥാർത്ഥ വീട് നാട്ടുകാർ കൂട്ടുകാരികളായതുകൊണ്ട്, ഒരുമിച്ച് കളിച്ച് വളർന്നവരായതുകൊണ്ട് ഒരുമിച്ച് ഒരൊറ്റ വീട് എന്നുള്ള രീതിയിൽ, ഒരു വീടിൻ്റെ നാല് റൂമുകൾ എന്നുള്ള രീതിയിൽ അവർക്ക് കബറുകൾ റെഡിയാക്കി അവരെ പ്രാർത്ഥനകളോടുകൂടെ അവരെ യാത്രയാക്കി. പിന്നെ അപകട മരണമാണല്ലോ, ഷഹീദിൻ്റെ പ്രതിഫലം അവർക്കുണ്ടാകും. ആ പൊന്നുമക്കൾക്ക് അവരുടേതായ കാരണം കൊണ്ടല്ലാതെ ഉണ്ടായ ഒരു അപകടമാണ്. പൊന്നുമക്കൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് വളരുന്ന മക്കളാണ്. രാവിലെ ആ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആ മാതാപിതാക്കളുടെ മനസ്സിലുണ്ടാവുന്ന പ്രതീക്ഷ, മാതാപിതാക്കളെന്ന് വെച്ചാൽ തന്നെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഈ പെൺമക്കളൊക്കെ ജനിച്ചന്ന് മുതലേ മക്കളുടെ ആ ഒരു പെൺമ പെൺകുട്ടികളുടെ ഒരു കുസൃതിയും സ്വഭാവവും സ്നേഹമൊക്കെ വളരെ വ്യത്യാസമായിരിക്കും. ആൺകുട്ടികളെ പോലെയല്ലല്ലോ. നമുക്ക് വല്ലാതെ പെൺകുട്ടികളുടെ ആ ഒരു അകൽച്ചയൊക്കെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. അതുകൊണ്ടാണല്ലോ പലപ്പോഴും മാതാപിതാക്കൾ പെൺകുട്ടികൾ കണ്ട ആളുകളോടുകൂടെയൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ ഉപേക്ഷിച്ച് പോകുമ്പോൾ പല മാതാപിതാക്കളും സഹിക്കാതെ പലരും തളർന്നു പോകുന്നത്. ഒരു ആൺകുട്ടി പോകുന്നത് പോലെയല്ല പലപ്പോഴും പെൺകുട്ടികൾ. ആൺകുട്ടിയുടെ വിയോഗം പോലെയല്ല, കുട്ടികളാരായാലൊക്കെ വിയോഗം സഹിക്കാൻ കഴിയാത്തത് തന്നെയാണ്. പക്ഷെ പെൺകുട്ടികളാകുമ്പോൾ ഒന്നുകൂടി അവർക്ക് രക്ഷിതാക്കളോട് സ്നേഹം ഉണ്ടാവും. പിന്നെ അവരുടെ ആ സൗഹൃദങ്ങൾ, പെൺകുട്ടികളുടെ സൗഹൃദങ്ങളും ഈ ഈ ഒരു പ്രായത്തിലൊക്കെ, ഈ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആ പ്രായത്തിലുള്ള പെൺകുട്ടികളുടെ സൗഹൃദമൊക്കെ ആൺകുട്ടികളുടെ സൗഹൃദം പോലെയല്ല, ഒന്നുകൂടി നല്ല ഡീപ്പായിരിക്കും, വളരെ നല്ല സൗഹൃദങ്ങളായിരിക്കും. ആ ഒരു സൗഹൃദത്തോടു കൂടെ അവർ ജനിച്ച് കളിച്ച് ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് വളർന്ന് ഒരുമിച്ച് യാത്രയായി. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം നൽകട്ടെ. ആ പൊന്നു മക്കളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അവരുടെ മാതാപിതാക്കൾക്ക് നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഇത്തരം അപകടങ്ങളിൽ നിന്ന് എല്ലാവരെയും കാക്കട്ടെ. ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന് കേൾക്കാതിരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമ്മുടെ നാടിനെ, നമ്മുടെ മക്കളെ, നമ്മളുമായി ബന്ധപ്പെട്ടവരെ എല്ലാവരെയും ഇത്തരം അപകടങ്ങളിൽ നിന്ന് കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.